നമസ്കാരം, ശ്രീലക്ഷ്മി MS ആണ്. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടുണ്ട്. സ്വാഗതം സർ പരിപാടിയിലേക്ക്.
നമസ്കാരം.
സർ, നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കുടുംബങ്ങളിലേക്ക് വരുമ്പോൾ, കുടുംബാംഗങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ എല്ലാവരും പറയാറുണ്ട്, എല്ലാവരും തിരക്കുപിടിച്ചൊരു സാഹചര്യത്തിലാണല്ലോ, പക്ഷെ നമുക്കെല്ലാം സംസാരിക്കാൻ കുറച്ച് സമയം കണ്ടെത്തണമെന്ന് പറയും.
അതെ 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 അതെ
അതിന് ഏറ്റവും നല്ലത് ഈ കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അത് എത്രത്തോളമൊക്കെ ഗുണം ചെയ്യും?
അതെ, വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതിനകത്ത് ക്വാളിറ്റി ടൈം എന്ന് പറയും. എന്ന് വെച്ചാൽ മറ്റു പ്രവൃത്തികളിൽ ഏർപ്പെടാതെ എല്ലാവരും ഒരേ മനസ്സോടെ ഇരിക്കുന്ന ഒരു സംഗതിയാണ്. അതിന് ഏറ്റവും പറ്റിയത് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. പക്ഷേ ഇപ്പം ഇന്നെന്താ പറ്റുന്നത്, ഓരോരുത്തരും പാത്രം കൊണ്ട് അടുക്കളയിലോട്ട് പോവും, ചിലർ അവരുടെ റൂമിലോട്ട് പോവും, ചിലർ TV കണ്ടുകൊണ്ടിരിക്കും, ചിലർ അപ്പുറത്ത് പോയി മൊബൈലിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം ഒഴിവാക്കി എല്ലാവരോടും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. അവിടെ നമുക്ക് സംഭാഷണമാകാം, വീട്ടിലെ പ്രത്യേക കാര്യങ്ങളാകാം, മറ്റുള്ളവരുടെ പഠനത്തിൻ്റെ കാര്യങ്ങളാകാം, അങ്ങനെ പല കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യുമ്പോൾ മനസ്സൊന്നാകുകയാണ്. അതാണ് ക്വാളിറ്റി ടൈം എന്ന് വെച്ചാൽ വേറൊരു കാര്യം ചെയ്യാതെ ഇരിക്കുന്ന ഒരു ടൈം ഈ ഭക്ഷണത്തോടൊപ്പം കിട്ടും. ആ വീട്ടുകാര്യങ്ങൾ ഒന്നിച്ചു വരും. ഇവിടെ ഇങ്ങനെ ജീവിക്കുന്ന ഒരു വീട്ടിലെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ആ ആ ആ ആ പ്രശ്നങ്ങളെല്ലാം അവിടെ പരിഹരിക്കുന്നു. അപ്പോൾ അതിലൊരു നല്ലതായ ഒരു കൂട്ടായ്മ അവിടെ ഉണ്ടാവും. അപ്പം ഇതിന് വേറൊരു ഒരു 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 കൊട്ടേഷൻ കൂടെ പറയേണ്ടതുണ്ട്. ഒന്നിച്ച് ഭക്ഷണം കഴിച്ച്, ഒന്നിച്ച് പ്രാർത്ഥിച്ച്, ഒന്നിച്ച് ഉറങ്ങുന്ന ഒരു വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അതാണ് അതിൻ്റെ ചുരുക്കമായിട്ടുള്ളത്.
Thank you sir.